Malayali Vartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. പ്രേമബന്ധത്തിൽ ഏർപ്പെടുന്നവർ കാമുകനെ കൊന്നു, കാമുകിയെ കൊന്നു, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളതാണ്. കാമുകനെ വേറൊരു കാമുകനെ കെട്ടാനായിട്ടൊരു കാമുകനെ കൊന്ന ചരിത്രമാണ് നമ്മുടെ കഷായം ഗ്രീഷ്മയുടെ നമ്മൾ എല്ലാവരും കേട്ടത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലുള്ള ഗ്രീഷ്മ കാമുകനായ ഷാരോമിനെ ഒഴിവാക്കാൻ വേണ്ടി കഷായത്തിൽ വിഷം ചേർത്ത് കൊടുത്തു. ആ കഥ നമ്മൾക്കറിയാം. കൂടത്തായി ജോളിയുടെ കഥ അറിയാം. അതുപോലെ പ്രേമബന്ധത്തിലേർപ്പെട്ട് അനേകം ആൾക്കാർ പരസ്പരം ഒന്നെങ്കിൽ പുരുഷനെ കൊല്ലുന്നു, ഇല്ലെങ്കിൽ സ്ത്രീയെ കൊല്ലുന്നു. ഇനി ഭർത്തൃമതികളായ സ്ത്രീകൾ ഭർത്താക്കന്മാരെ കൊല്ലാൻ കൂട്ടു നിൽക്കാറുണ്ട്. കാമുകിമാരുള്ള ഭർത്താക്കന്മാർ ഭാര്യയെ കൊല്ലാൻ കൂട്ടു നിൽക്കാറുണ്ട്. ഇത് കല്യാണം കഴിക്കുന്നത് തന്നെ ഭർത്താവിനെ കൊല്ലാനായിട്ട് ഉള്ള സംഭവം ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഇന്ത്യയിൽ മധ്യപ്രദേശ് എന്ന സംസ്ഥാനത്ത് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച നടന്നു. കല്യാണം കഴിച്ച കപ്പിൾസ് ഹണിമൂണിന് മേഘാലയയിൽ പോയി. മേഘാലയയിൽ നിന്ന് പെട്ടെന്ന് അവർ അപ്രത്യക്ഷമാകുന്നു. ദ്രുതഗതിയിലുള്ള അന്വേഷണങ്ങൾ ഒക്കെ നടക്കുന്നു. അങ്ങനെ ബോഡി ഭർത്താവിൻ്റെ കിട്ടുന്നു, ഭാര്യയെ കാണാൻ. ഇതായിരുന്നു മെയ് അവസാനത്തെ എപ്പിസോഡ്. ഞാൻ റീവൈൻഡ് ചെയ്താൽ സംഭവം ഇങ്ങനെയായിരുന്നു. ഇൻഡോറിലുള്ള രഘുവംശി എന്ന് പറയുന്നൊരു സമുദായത്തിൽ രാജ രഘുവംശി എന്ന് പേരുള്ളൊരു യുവാവ് സോനം എന്ന് പറഞ്ഞൊരു കുട്ടിയെ കല്യാണം കഴിച്ചു. അപ്പോൾ ഈ രഘുവംശി സമുദായത്തിനൊരു മാട്രിമോണിയൽ സൈറ്റുണ്ട്. നമ്മുടെ ഇവിടെ കേരളത്തിൽ ഉള്ളതറിയാം, Christian matrimony site, Nair matrimony site, Ezhava matrimony site എന്ന് പറഞ്ഞ പോലെ രഘുവംശി മാട്രിമണി സൈറ്റ്. വീട്ടുകാർ മാട്രിമണി സൈറ്റിൽ കണ്ട് ഇഷ്ടപ്പെട്ട് അറേഞ്ച് ചെയ്ത് മെയ് പതിനൊന്നാം തീയതി ഭയങ്കര ആഘോഷപരമായിട്ട് കല്യാണം നടന്നു. ഈ വടക്കേ ഇന്ത്യയിലെ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലേക്കാളൊക്കെ ഭയങ്കര ആഘോഷമാണ്. കുതിരപ്പുറത്ത് സവാരി, ഭയങ്കര ഡാൻസ്, ഭയങ്കര അലങ്കാരങ്ങൾ, ഇതെല്ലാം വടക്കേ ഇന്ത്യയുടെ പ്രത്യേകതയാണ്. പിന്നെ ഓരോ സമുദായത്തിനും അവരുടേതായ ചില ആചാരങ്ങളും കാണും. അങ്ങനെ പതിനൊന്നാം തീയതി കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഈ പെൺകുട്ടി സോനം അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവൾക്ക് ഈ ഭർത്താവിൻ്റെ കൂടെ അങ്ങ് നിൽക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അയാൾ രാത്രിയിൽ ഇവളെ സ്നേഹപ്രകടനമൊക്കെ നടത്തി വരുമ്പോൾ ഇവൾക്ക് അടുക്കാൻ താല്പര്യമില്ല. ഈ കാര്യങ്ങൾ ഇവള് വാട്സപ്പിലൂടെ കാമുകനായ രാജ കുഷ്വാഹ എന്ന് പറഞ്ഞൊരു യുവാവിന് അയച്ചു കൊടുക്കുക കൊടുത്തുകൊണ്ടായിരുന്നു.
മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവള് വീട്ടിൽ നിന്ന് കുറേ തുണികളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോയി. അവിടെ ചെന്ന് ഈ കാമുകൻ രാജ് കുഷ്വാഹയായിട്ട് സംസാരിച്ച് അവരൊരു തീരുമാനത്തിലെത്തുന്നു. രാജ രഘുവംശി എന്ന ഭർത്താവിനെ അങ്ങ് ഡിസ്പോസ് ചെയ്യും. അപ്പോൾ അതിന് കണ്ടുപിടിച്ച മാർഗം അവർ മേഘാലയത്തിൽ പോകുക എന്നുള്ളതാണ്. അപ്പം മേഘാലയ തിരഞ്ഞെടുക്കാനുള്ള കാരണം അവിടെ ധാരാളം മലയിടുക്കുകളും കൊക്കകളും ഒക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ ഏപ്രിൽ മാസത്തിലൊരു ഹംഗേറിയൻ പൗരൻ്റെ മൃതദേഹം അങ്ങനെ ഒരു കൊക്കയിൽ നിന്ന് അവിടുന്ന് കിട്ടി. അപ്പോൾ അതൊക്കെ പത്രത്തിൽ വായിച്ചുള്ള അറിവുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ബോഡി ഡിസ്പോസ് ചെയ്ത് പോരുകയും ചെയ്യാം, മോഷ്ടാക്കൾ ആക്രമിച്ചെന്ന് പറയുകയും ചെയ്യും. അങ്ങനെ മെയ് ഇരുപത്തൊന്നാം തീയതി പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇവർ മേഘാലയത്തിലോട്ട് പോയി. ഈ ടിക്കറ്റ് ബുക്കിംഗ് എല്ലാം ചെയ്ത്, അപ്പോൾ ഇവൻ രാജ് രഘുവംശി പറഞ്ഞ് നമുക്കെന്തിനാ അത്രയും ദൂരെ പോകണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തു പോയി. എന്നിട്ട് ഇവനോട് പറഞ്ഞു ഉള്ള ആഭരണങ്ങളെല്ലാം എടുക്കണം, നമുക്ക് പൈസയ്ക്ക് വല്ല ആവശ്യമൊക്കെ വന്നെങ്കിൽ അത് തന്നെയല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്തണം. അപ്പോൾ അതിന് ഫോട്ടോസിന് ആഭരണങ്ങളൊക്കെ ഇട്ട് എടുക്കണം. അങ്ങനെ ഈ പെൺകുട്ടി ഉള്ള ആഭരണങ്ങൾ മുഴുവൻ എടുത്തു, ഇവനും എടുത്തു ഇവൻ്റെ ആഭരണം. അപ്പം അമ്മ, ചെറുക്കൻ്റെ അമ്മ, മറ്റേ ഭർത്താവിൻ്റെ അമ്മ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനാണ് ആഭരണങ്ങൾ എടുക്കുന്നത്. അങ്ങനെ ഇവർ അവിടുന്ന് യാത്ര പുറപ്പെടും ഷില്ലോങ്ങിലേക്ക്, മേഘാലയയിൽ. അതിൻ്റെ ഇടയിൽ കൺകറൻ്റായിട്ട് എല്ലാ ദിവസവും ഈ പെൺകുട്ടി കാമുകന് വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കുമായിരുന്നു. അവർ കാമുകൻ ഇവനെ ഡിസ്പോസ് ചെയ്യണമെന്നുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞ് മൂന്ന് ഹയേർഡ് കില്ലേഴ്സിനെ ഇടപാട് ചെയ്തു. ആദർശ്, ആകാശ്, ആനന്ദ് എന്നൊക്കെ പേരുള്ള മൂന്ന് പേര്. അവർ രണ്ടു ദിവസം മുമ്പേ ഷില്ലോങ്ങിലെത്തി. ഇവർ എത്തിക്കഴിഞ്ഞ് ഇവരൊരു ഹോം സ്റ്റേയിലോ റൂമൊക്കെ എടുത്ത് താമസിച്ചു. അവിടുന്ന് ഒരു സ്കൂട്ടർ ഹയർ ചെയ്ത് ഒരു ദിവസം സ്കൂട്ടറിലൊക്കെ കറങ്ങി. എന്നിട്ട് എവിടെയോ കൊണ്ടുപോയി സ്കൂട്ടർ വെച്ച് കഴിഞ്ഞ് അവിടെ ആ ലൊക്കേഷനിൽ അയച്ചു കൊടുത്ത് മറ്റേ മൂന്ന് പുരുഷന്മാർ, നാല് പുരുഷന്മാരും എത്തി. കാമുകൻ രാജ കുഷ്വാഹയും പിന്നെ മൂന്ന് കൊലയാളികളും. അങ്ങനെ അവരൊന്നിച്ചായി പിന്നെ ഈ അമ്പലത്തിലേക്ക്, അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രം കാണാനാണ് പോകുന്നതെന്നാണ് ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞത്. കാമാഖ്യ ക്ഷേത്രം എന്തോ ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ്, വൈഷ്ണവി വൈഷ്ണോദേവി മന്ദിർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു മലയുടെ മുകളിലാണ്. അപ്പോൾ അതൊക്കെ കയറുന്ന അവിടുത്തെ ഗൈഡുകളൊക്കെ കണ്ടായിരുന്നു. ഗൈഡുകൾ വരുന്നവരൊക്കെ വാച്ച് ചെയ്തുകൊണ്ടാണല്ലോ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഇരിക്കുന്നത്. ഏത് ടൂറിസ്റ്റ് വന്നാലും അവരെ അപ്രോച്ച് ചെയ്ത് ഞങ്ങൾ കൊണ്ടുപോയി കാണിക്കാം, പറഞ്ഞു തരാം, എന്തൊക്കെ ഓരോ സ്ഥലങ്ങളുടെ പ്രത്യേകതകൾ അവർക്കേ അറിയത്തുള്ളൂ, നമുക്ക് ചെല്ലുന്നവർക്ക് അറിയത്തില്ല. ഇവർ പറഞ്ഞ് ഇവർക്കാരും വേണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ഇവർ ആറ് പേരാണ് പിന്നെ ഒന്നിച്ച് യാത്ര ചെയ്ത്. എന്നിട്ടൊരു വിജന പ്രദേശത്തേക്ക് പോയി അവർ. അപ്പോൾ ഇവർ ഈ നേരത്തെ പോയവരൊക്കെ ഈ സ്ഥലമൊക്കെ കണ്ടുവച്ചിരുന്നു, എവിടെയാണ് കൊണ്ടുപോയിട്ട് ഇവനെ കൊല്ലണ്ടേ. അങ്ങനെ അവിടെ ചെന്ന് അവർ ഇവനെ കൊന്ന് കളഞ്ഞു. അപ്പം അവിടുത്തെ അവിടെ എത്തി മേഘാലയത്തിൽ അവിടെ ഇൻറ്റീരിയറിൽ ഈ പറയുന്ന കാമാഖ്യ ക്ഷേത്രത്തിലോട്ട് ഇവർ പോയി. അങ്ങനെ പോയപ്പോഴാണ് മൂന്നാലഞ്ച് പേര് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് അവിടുത്തെ ഒരു ഗൈഡ് പറഞ്ഞ് അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഈ സോനം തന്നെയാണ് ഒരു വിജനപ്രദേശത്തേക്ക്, ഈ വലിയ വലിയ ഗർത്തമുള്ള പ്രദേശത്തേക്ക് ഇവനെ കൂട്ടിക്കൊണ്ടുപോയത്. എന്നിട്ട് മറ്റൊരു അന്നേരത്തിന് അവരുമായിട്ട് ഈ കൊല്ലാൻ ചെന്നവരുമായിട്ട് ഇവർ ലോഹിത്തിലായിരുന്നു. അവർ ഇൻഡോറുകാർ, ഇവരെന്തിനാ വന്നതെന്ന് ഈ കാമുകനും ആണെന്നോ അല്ല കൂടെയുള്ളവർ ഇവർക്ക് പരിചയമുള്ളവരാണെന്നോ ഉള്ളത് ഈ രാജരഘുവംശിക്ക് അറിയത്തില്ല. അവൻ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ, നമ്മളായാലും എവിടെയെങ്കിലും പോയാൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരെ കണ്ട ഒന്നിച്ച് വർത്താനം പറഞ്ഞ് ഒന്നിച്ച് പോയില്ലേ എന്ന് പറഞ്ഞാൽ ഇവർ കൂടെ സഞ്ചരിച്ചു. എന്നിട്ട് വിജനപ്രദേശത്ത് ചെന്നപ്പോൾ അവനെ ഒന്ന് കൊക്കയിലോട്ട് എറിഞ്ഞു. ഇരുപത്തൊന്നാം തീയതി പോയി ഇരുപത്തിനാലാം തീയതി തൊട്ട് ഇവനെ ഈ രാജ രഘുവംശിയെ ഫോണിൽ കിട്ടുന്നില്ല. രാജ രഘുവംശിയുടെ സഹോദരൻ, വീട്ടിലെ അമ്മ, ഇവരൊക്കെ ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് ഓരോ ദിവസത്തെ അവിടെ നിന്ന് ഇവൻ ടെലിഫോണിൽ കൂടെ സംസാരിക്കാറുണ്ടായിരുന്നു. ഈ കുട്ടിയും മരുമകളും ഈ അമ്മായിയമ്മയോട് സംസാരിച്ചായിരുന്നു ഇരുപത്തിനാലാം തീയതി വരെ. ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ് കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു. ഇരുപത്തഞ്ചിനില്ല, ഇരുപത്താറിനില്ല, ഇരുപത്തേഴിന്, ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം സംതിങ് ഫിഷി എന്നുള്ള തോന്നിയിട്ട് ഈ രാജരഘുവംശിയുടെ സഹോദരൻ മേഘാലയത്തിലെത്തി അവിടുത്തെ ഇവർ ലാസ്റ്റ് സംസാരിച്ച സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. പോലീസ് സാധാരണഗതിയിൽ ഉള്ള പോലത്തെ അന്വേഷണം തുടങ്ങി. പക്ഷേ മധ്യപ്രദേശിൽ നിന്ന് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ മേഘാലയ ചീഫ് മിനിസ്റ്ററെ വിളിച്ച് പറഞ്ഞ് അന്വേഷണം കുറെ ഊർജിതമാക്കി. ഊർജിതമാക്കി ജൂൺ രണ്ടാം തീയതി ഇവർക്ക് ഇവൻ്റെ ശരീരം ബോഡി ഒരു കൊക്കയിൽ നിന്ന് കിട്ടി. ശരീരം മുഴുവൻ ആസകലം മുറിവ്. അപ്പോൾ ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പോലീസ് പ്രഥമ ദൃഷ്ട്യാ പോലീസിന് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് മനസ്സിലായി. ആ രീതിയിലായി പിന്നെ അന്വേഷണം. പക്ഷേ പുരുഷനെ മാത്രമേ ശരീരം കിട്ടിയുള്ളൂ, സ്ത്രീ എവിടെ? അപ്പം നാച്ചുറലി എല്ലാവരുടെയും സംശയം സ്ത്രീയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് ഭർത്താവിനെ തല്ലിക്കൊന്നു കളഞ്ഞു. കാരണം പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും നടക്കുന്നതാണ് തട്ടിക്കൊണ്ടുപോകൽ. കൊലപാതകം എല്ലായിടത്തും നടക്കണമെന്നില്ല. കാരണം കൊലപാതകം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്വേഷണം ഊർജിതമാവില്ല. തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ആവശ്യം കഴിഞ്ഞ് വിട്ടുകൊടുത്താൽ. അപ്പോൾ ഇന്ത്യ മുഴുവൻ ഈ വാർത്ത പരന്നു.
അങ്ങനെയാണ് എല്ലാ ചാനലുകളും പറയുന്നത് മേഘാലയത്തിൽ ടൂറിന് ഹണിമൂണിന് പോയ ദമ്പതികളെ കാണാനില്ല. ഭയങ്കര ഹോട്ട് ന്യൂസ് അല്ലേ, സീരിയസ്. ദമ്പതികളെ കാണാനില്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതായിരിക്കും. അത് കൂടാതെ ഈ മേഘാലയ എന്ന് പറയുന്ന ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനം എന്ന് പറയുന്ന ഇപ്പം ഒരു ഹോട്ട്സ്പോട്ടാണുള്ളത്. അവിടെ കലാപങ്ങളൊക്കെ നടക്കുന്നു നമ്മുടെ മണിപ്പൂരിലും. അപ്പം മണിപ്പൂർ, മേഘാലയ, ത്രിപുര എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് ഏകദേശം എല്ലാം ഒരു സ്ഥലമായിട്ട് കണക്കാക്കിയാണ്. അതുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കി. ഇപ്പം ഇവരെ ഈ പെൺകുട്ടിയും കാണുന്നില്ല, പിന്നെ കൂടെ മൂന്നാല് പേരുണ്ടായിരുന്നു പറഞ്ഞാൽ ആരെയും കാണുന്നില്ല. പിന്നെ ടെലിഫോൺ ഇന്നത്തെ കാലത്ത് കണ്ടുപിടിക്കാൻ അത്ര വിഷമമുള്ള കാര്യമല്ലല്ലോ. ഈ പെൺകുട്ടിയുടെ ഈ കാണാതെ ഇവൻ്റെ ഫോൺ കോൾ ഡാറ്റ പരിശോധിച്ചപ്പോൾ ഈ കുട്ടി ഈ രാജ് കുഷ്വാഹ എന്ന് പറഞ്ഞ കാമുകനുമായിട്ട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നത് കാര്യങ്ങളൊക്കെ അതിൽ കിട്ടി. ഉടനെ അവർ രാജ് കുഷ്വാഹയെ അന്വേഷിച്ചു. ഞായറാഴ്ച ആയപ്പോൾ എട്ടാം തീയതി ആയപ്പോഴത്തേനും ഇൻഡോറിൽ വന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അവനെ പിടികിട്ടി. അവർ കൊലപാതകമൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ തിരിച്ചിങ്ങ് പോന്നു എല്ലാവരും. അവനെ കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഈ പെണ്ണിന് സോനത്തിന് പിന്നെ നിൽക്കക്കള്ളിയില്ല. ഈ സോനം ഈ കൊലപാതകം നടന്നത് ഇരുപത്തിനാലാം തീയതി, അത് കഴിഞ്ഞ് ഈ എട്ടാം തീയതി വരെ എവിടെയാണെന്നുള്ളതിന് യാതൊരു അറിവുമില്ല, ഫോണുമില്ല കയ്യിൽ. പക്ഷെ എട്ടാം തീയതി ഈ കാമുകനെ അറസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ സോനം വിചാരിച്ച് ഇനി പിടിച്ചിരിക്കാൻ പറ്റില്ല, സറണ്ടർ ചെയ്തേ പറ്റുള്ളൂ. സോനം യു പിയിലെ ഹസിപ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു തട്ടുകടയിൽ രാത്രിയിലെത്തുന്നു. എവിടുന്നെത്തി എങ്ങനെ എത്തി എന്നറിയത്തില്ല. അതൊരു ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ മേഘാലയയിൽ നിന്ന് അകത്തോട്ട് ഇന്ത്യയിലെ അകത്തോട്ട് വരണം. അവിടെ സഹോദരനെ വിളിക്കുന്നു. സഹോദരനുടെ അടുത്ത് പറയുന്നു, ചേട്ടനെ തസ്കരന്മാർ കള്ളന്മാർ ആക്രമിച്ച് സ്വർണവും പണവും എല്ലാം തട്ടി എന്നിട്ട് കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അവൻ പറഞ്ഞു പോലീസിൽ പോയിട്ട് പരാതി കൊടുക്കണം. ഈ സഹോദരൻ തന്നെ വിളിച്ച് ഇൻഡോറിലെ പോലീസ് പറയുന്നു. ഇൻഡോർ പോലീസ് യു പി പോലീസിൻ്റെ അവിടെ കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ രാത്രി രണ്ട് രണ്ടര ആയപ്പോൾ ഞായറാഴ്ച പോയിട്ട് ഈ കുട്ടിയെ സോനത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നു. സോനം എന്നിട്ടിപ്പോൾ പറയുന്നത് തസ്കരന്മാർ കൊണ്ടുപോയി അവനെ കൊന്നു കളഞ്ഞ എനിക്കതിൽ യാതൊരു പങ്കുമില്ല. അപ്പം ന്യായീകരണ തൊഴിലാളികളെന്ന് പറയുന്നവരും കുറേ പേര് ന്യായീകരിക്കാനുണ്ടല്ലോ ഏത് കാര്യം. പെണ്ണിൻ്റെ അപ്പം പറയുന്നു എൻ്റെ മോൾ അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യില്ല, എൻ്റെ മോളെ എല്ലാവരും കൂടെ കൂടെ ഫ്രെയിം ചെയ്യുന്നതാണ്. കൂടെ പഠിച്ചവർ പറയുന്നു ഞങ്ങളുടെ കൂടെ പഠിച്ചപ്പം വളരെ നല്ല കുട്ടിയായിരുന്നു, ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കേണ്ടത്, ഈ കുറ്റകൃത്യ വാസന അല്ല, കുറ്റകൃത്യ ക്രിമിനലായിട്ട് ആരും ഈ ഭൂമിയിൽ ജനിക്കുന്നില്ല. കുറ്റം ചെയ്തുകൊണ്ടാരും ജനിക്കുന്നില്ല. എല്ലാവരും പല പല ഘട്ടങ്ങളിലായിട്ട് സാഹചര്യം വരുമ്പോഴാണ് ആ കുറ്റം ചെയ്യുന്നത്.
അതുകൊണ്ട് ഇന്നലെ വരെ നല്ലയാളും മാന്യനായിട്ടുള്ള ഒരു മനുഷ്യനോ സ്ത്രീ ആണോ സ്ത്രീയോ പുരുഷനോ അയ്യോ അവരിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലെന്ന് പറയുന്നതിൽ ഒരു മീനിങ്ങും ഇല്ല. അവരത് ചെയ്ത് ഇന്നലെ വരെ അവർക്ക് അങ്ങനത്തെ ചിന്താഗതിയില്ലായിരുന്നു. ഇപ്പം ഇവക്കാണേലും കല്യാണ ആലോചന വരുന്നോടം വരെ ഇങ്ങനത്തെ ചിന്താഗതിയുണ്ടോ? ഞാൻ കെട്ടി എന്നേലും കിട്ടുന്ന ചെറുക്കനെ കൊന്നുകളയുന്നു? ഇല്ല. അവളുടെ പ്ലാനിരുന്ന് മുഴുവൻ കാമുകനെ കെട്ടണം എന്നല്ലേ. ഇവിടെ ഗ്രേഷ്മയ്ക്കുണ്ടായിരുന്നു, കഷായം ഗ്രേഷ്മയ്ക്കുണ്ടായിരുന്നു ആരെ ഷാരനെ കൊല്ലണം അവനെ സ്നേഹിച്ച കാലത്ത്. അവർ സ്നേഹിച്ച് ഒന്നിച്ചടിച്ച് പൊളിച്ച് നടന്നതാണ്. പിന്നെ ഈ സാഹചര്യം വന്നത് അവൾ വേറെ ഒന്ന് രണ്ട് പേരെയും കൂടെ പ്രേമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു രണ്ടുപേരെ ഒഴിവാക്കണം, മൂന്ന് പേരുണ്ട്, രണ്ടുപേരെ ഒഴിവാക്കണം. ഒഴിവാക്കുന്നതിന് ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഷാരൻ്റെ അടുത്ത് പലതവണ പറഞ്ഞു കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന്. പക്ഷെ അവൻ വിട്ടുകൊടുക്കുകയില്ല, പുറകെ നടന്നു. ഒടുവിൽ അവൾ തീരുമാനിച്ചെന്നാൽ ഇവനെ ഡിസ്പോസ് ചെയ്യാൻ ഇതേ വഴിയുള്ളൂ. അപ്പോൾ ആ സ്റ്റേജിലെത്തുമ്പോഴാണ് ആ ചിന്താഗതി വരുന്നത്. അത് ലോകത്തുള്ള സർവ്വ ക്രിമിനൽസിൻ്റെയും സർവ്വ കുറ്റകൃത്യങ്ങളെയും മോഷ്ടിക്കുന്നതായാലും നുണ പറയുന്നതായാലും, നമ്മുടെ പിള്ളേർ പോലും നുണ പറയുന്നില്ലേ? അഞ്ച് മൂന്ന് വയസ്സുള്ള കുട്ടിയാണല്ലോ നുണ പറയുന്നത്. ആ സാഹചര്യം വരുമ്പോഴാണ്, അല്ലെ അവർ നുണ പറയത്തില്ല. അവർ ചെയ്ത് എന്തോ തെറ്റുണ്ട്, നമ്മൾ ചോദിച്ച് അവർ നേരറിഞ്ഞാൽ അവരെ ശിക്ഷിക്കുമെന്നറിഞ്ഞ് പേടിച്ചിട്ടാണ് അവർ നുണ പറയുന്നത്. അതുകൊണ്ട് കുറ്റകൃത്യം ചെയ്യുന്നവരൊന്നും ഒരിക്കലും കുറ്റവാളികളല്ല. അവരാ കുറ്റകൃത്യം ആ സാഹചര്യത്തിൽ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ന്യായീകരണ തൊഴിലാളികൾ ഏത് പ്രശ്നം വന്നാലും ന്യായീകരിക്കാൻ ഇറങ്ങുന്നതിൽ വലിയ കാര്യമുണ്ട്. അങ്ങനെയാണ് ഈ കുട്ടിയുടെ സോനത്തിൻ്റെ കൂട്ടുകാർ, സ്കൂളിൽ പഠിച്ചവർ, അധ്യാപകർ, അയൽവക്കംകാർ എല്ലാവരും പറയുന്നത് അയ്യോ നല്ല കുട്ടിയായിരുന്നു, നല്ല കുട്ടിയാണ്, സംശയമൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കൊല്ലാൻ പോയ മൂന്ന് പേര്, ആകാശ്, ആനന്ദ്, വിശാൽ എന്ന വിസ് വിക്കി, എല്ലാം ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള പിള്ളേരാണ്. അവർക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ അവർ ഈ കൊലയ്ക്ക് പോയത്. ഈ ആഭരണങ്ങളെല്ലാം കൊണ്ടുപോയത് അതിനാണ്, അവർക്ക് കൊടുക്കാൻ. ഇവരെ എല്ലാവരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവരെ കൊണ്ട് മേഘാലയത്തിലോട്ട് പോയി. ഇനി അവിടെ പോയി സ്പോട്ടിൽ തെളിവെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സീക്വൻസ് ഓഫ് ഇവൻസും കാര്യങ്ങളും കുറച്ചും കൂടെ വിശദമായിട്ട് വരാനില്ല. ഇതിൻ്റെ അകത്ത് മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് പാർട്ട്, നമ്മുടെ നാട്ടിലായാലും ഉണ്ട് പല കൊലപാതകികളും കൊലപാതകം കഴിഞ്ഞിട്ട് അവിടെ തന്നെ കാണും പോലീസ് വരും. അവരായിരിക്കും ചിലപ്പോൾ പോലീസിനെ പല കാര്യത്തിലും മുന്നിൽ നിന്ന് നയിക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ രാജ് കുഷ്വാഹ ശവോടക്കിന് ഭയങ്കര അവശനായി. ഈ രാജ് രഘുവംശിയുടെ ശവോടക്കിന് കാമുകനായ രാജ് കുഷ്വാഹ അവശതയായിട്ടാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. രണ്ടുപേരവനെ താങ്ങിപ്പിടിക്കും, ഫോട്ടോയിൽ നോക്കിയാൽ കാണാം. അപ്പം ഇങ്ങനത്തെ അഭിനയങ്ങളും കാര്യങ്ങളും എല്ലായിടത്തും എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇവർക്ക് നേട്ടമൊന്നുമില്ല. അത് ഈ കുറ്റകൃത്യം ചെയ്യാൻ പോകുന്ന ആരും തിരു മനസ്സിലാക്കാത്തൊരു കാര്യം, മേജർ കുറ്റകൃത്യം അല്ല, അതിനുള്ള കോസ് വേണം.
കമ്പലിങ് കോസ്, സ്വയം രക്ഷപ്പെടാനോ അങ്ങനെ എന്തെങ്കിലുമുള്ള കോസിനാണ് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. ഇതതല്ല, കാമുകനെ കെട്ടണ അവൻ കെട്ടിയാൽ അവൻ്റെ കൂടെ ഒളിച്ചോടിയാൽ മതിയല്ലോ. ഇനി വേറൊരു അറേഞ്ച് മാരേജ് ചെയ്യുമ്പോൾ എനിക്കത് പറ്റിയില്ലെന്ന് പറയാം, ഇനി വീട്ടുകാർ സമ്മതിക്കുന്നില്ലേ, ഇറങ്ങി ഓടണം രണ്ടുപേരും കൂടെ. ഇങ്ങനെ കൊലപാതകം കഴിഞ്ഞ് കഴിഞ്ഞവർക്കൊന്നിച്ച് ജീവിക്കാമെന്നവരെങ്ങനെ ചിന്തിച്ചു? ആരും അറിയില്ല. മേഘാലയെ കൊണ്ടൊക്കെ കളഞ്ഞാൽ ആരും അന്വേഷിക്കില്ലെന്ന് അവർ വിചാരിച്ചു. എമോഷണലായിട്ട് ചിന്തിക്കുമ്പോൾ ലോജിക്കായിട്ടുള്ള പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റില്ല. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ ക്യാപ്റ്റൻ ജോയ്.